സ്നേഹായ ദാനായ ച രക്ഷണായ.
ശാന്തതയിൽ ശക്തി, ശക്തിയിൽ ശാന്തത. ധന്യൻ കദളിക്കാട്ടിൽ മത്തായിയച്ചന്റെ വ്യക്തിത്വ സവിശേഷതകളിലൊന്നാണ്. ആരെയും വശീകരിക്കാൻ തക്ക ശാന്തതയുടെ ഉടയവൻ. ഏക ആശ്രയവും അത്താണിയുമെല്ലാം തിരുഹൃദയത്തിൽ അർപ്പിച്ച് ജീവിതത്തിന്റെ ഗതിവിഗതികളിൽ, സുഖദുഃഖ വേളകളിൽ, ഒറ്റപ്പെടലിന്റെയും കുറ്റപ്പെടുത്തലിന്റെയും ഒക്കെ വഴിത്താരകളിൽ തളരാതെ പതറാതെ ശാന്തമായി ഉറങ്ങുന്ന കുഞ്ഞിനെ പോലെയാണ് എന്റെ ആത്മാവെന്ന് പാടിയ സങ്കീർത്തകന്റെ ഹൃദയവിചാരം ജീവിതത്തിൽ ആദ്യന്തം കൊണ്ടുനടന്ന പുണ്യശ്ലോകൻ. തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന ചെടി പോലെ, വെള്ളത്തിലേക്ക് വേരൂന്നി നിൽക്കുന്ന മരം പോലെ തിരുഹൃദയമാകുന്ന വേരിൽ പദമൂന്നി നിൽക്കാൻ തക്ക വൻമരമായി ധന്യൻ മത്തായിയച്ചൻ മാറി. സഹനത്തിന്റെ വേലിയേറ്റങ്ങളിൽ, പ്രതിസന്ധികളുടെ വരൾച്ചയിൽ തിരുഹൃദയനാഥന്റെ ചങ്കോടു ചേർന്ന് ആ ചങ്കിന്റെ തുടിപ്പുകൾ ഒപ്പിയെടുത്ത് ജീവിത ബലിയർപ്പിച്ച് ധന്യപിതാവ്. ഈ വന്യപിതാവിന്റെ ഓർമ്മ പെരുന്നാളിനായി നാം ഒരുങ്ങുമ്പോൾ അദ്ദേഹം പഠിപ്പിച്ച ശാന്തത എന്ന പുണ്യത്തെ നഷ്ടപ്പെടുത്താതെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പ്രതിഫലിപ്പിക്കാൻ ഇടയാകണം. ദൈവത്തിനും ദൈവജനത്തിനുമായി സ്വയമൊരു സ്നേഹയാഗമായി തീരാൻ ഈശോയുടെ തിരുഹൃദയം നമ്മെ ഓരോരുത്തരെയും ശക്തരാക്കട്ടെ. ആമേൻ.